Hello friends, welcome to Mothers Kitchen by Arya. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം. ഇന്ന് ഞാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിന്നർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായി വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതാണ്. നമ്മുടെ മക്കൾക്ക് vegetables കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ? അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം kadala വെള്ളത്തിലിടാം. ഞാനിവിടെ ഒരു കപ്പ് കറുത്ത kadala എടുത്തിട്ടുണ്ട്. kadala നല്ലതുപോലെ വാഷ് ചെയ്ത ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു അഞ്ച് മണിക്കൂർ കുതിർക്കാനായി നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മളിത് വൈകിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ kadala വെള്ളത്തിലിട്ടാൽ മതി. പ്രോട്ടീനും ഫൈബറും ധാരാളം അടങ്ങിയ kadala രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. കലോറി വളരെ കുറഞ്ഞതും പോഷകങ്ങൾ ധാരാളം അടങ്ങിയതുമായ കുതിർത്ത kadala ശരീരഭാരം കുറയ്ക്കാൻ നമ്മെ സഹായിക്കുന്നു. ഇനി നമുക്ക് വേണ്ട പ്രധാന ഐറ്റം ഇതാണ് കേട്ടോ, pumpkin, നമ്മുടെ സ്വന്തം മത്തങ്ങ. അപ്പോൾ ഞാൻ ഈ ഒരു കഷ്ണം മത്തങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു പന്ത്രണ്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഒരു കഷ്ണം മത്തങ്ങയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നോർമലി മത്തങ്ങ കറിയൊക്കെ വെച്ച് കൊടുത്താൽ നമ്മുടെ കുട്ടികൾക്ക് കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ? അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, അവർക്ക് ഇഷ്ടമാവുകയും ചെയ്യും, ടേസ്റ്റ് വ്യത്യാസം ഒന്നും വരത്തുമില്ല. നമ്മൾ മത്തങ്ങയെക്കുറിച്ച് പറഞ്ഞാൽ ഒന്ന് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് മത്തങ്ങ. കലോറി വളരെ കുറഞ്ഞതും ഫൈബർ ധാരാളം അടങ്ങിയതുമായ മത്തങ്ങ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. നമുക്ക് ദീർഘനേരം വിശപ്പ് അനുഭവപ്പെടാതിരിക്കാനും മത്തങ്ങ സഹായിക്കും. അപ്പോൾ ഞാൻ മത്തങ്ങ ഈ ഒരു ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകിയ ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ലേശം വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് ഒരു നാല് വിസിൽ കേൾപ്പിക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ മത്തങ്ങ ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിരിക്കും. ദാ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നല്ലതുപോലെ നമ്മുടെ മത്തങ്ങ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് chappathi ഉണ്ടാക്കുന്നതിന് വേണ്ടി മാവ് കുഴച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു ബൗൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മാവിൽ നമുക്കൊരു പന്ത്രണ്ട് chappathi ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കിത് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പംകിൻസ് എല്ലാം ഇട്ട് കൊടുക്കാം. മുഴുവനായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം കൈ കൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ട് നല്ലതുപോലെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഇതിലേക്ക് മാവിലേക്ക് നല്ലതുപോലെ ഇത് പെട്ടെന്ന് മിക്സായി കിട്ടും. ഇതിലേക്ക് വെള്ളം ആദ്യമേ ഒഴിച്ചു കൊടുക്കണ്ട, കാരണം നമ്മുടെ പംകിനിലുള്ള വെള്ളം തന്നെ മതി ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത്ര മാത്രമേ ആവശ്യമായി വന്നിട്ടുള്ളൂ. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മാവ് കുറച്ചുകൂടി സോഫ്റ്റായി കിട്ടും. കണ്ടോ, പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ മാവ് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസുകളായി ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഈ മാവ് എല്ലാം ചെറിയ ബാൾസുകളായി ഉരുട്ടിയെടുത്ത് മാറ്റി വയ്ക്കാം.
ഞാൻ ഇവിടെ എല്ലാ മാവും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നതിനായിട്ടുള്ള തവ ചൂടാക്കാനായി വെക്കാം. ഞാനിവിടെ കൗണ്ടർ ടോപ്പിലാണ് ചപ്പാത്തി നിരത്തുന്നത്. കൗണ്ടർ ടോപ്പ് നന്നായി ക്ലീനാക്കിയ ശേഷം നമുക്ക് ഓരോ ചപ്പാത്തിയായിട്ട് നിരത്തിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ ചപ്പാത്തി നിരത്തിയെടുക്കാം. വളരെ തിന്നുമല്ല എന്നാൽ വളരെ കട്ടിയല്ലാത്ത രീതിയിൽ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാവുന്നതാണ്. ഈ ഒരു പരുവത്തിൽ ഞാൻ ചപ്പാത്തി ഇവിടെ നിരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ കല്ലിലിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ചപ്പാത്തിയിൽ ചെറുതായി ബബിൾസൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി നമുക്ക് പുരട്ടി കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ നെയ്യ് കുറച്ച് പുരട്ടി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചപ്പാത്തി തിരിച്ച് മറിച്ചുമിട്ട് നല്ലതുപോലെ ചുട്ടെടുക്കാം. ഇതുപോലെ എല്ലാ ചപ്പാത്തിയും നമുക്ക് നിരത്തി ചുട്ടെടുക്കാവുന്നതാണ്. കണ്ടോ, ഞാനിവിടെ എല്ലാ ചപ്പാത്തിയും ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ സോഫ്റ്റായ ചപ്പാത്തിയാണ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു ടിപ്സ് പറഞ്ഞുതരാം. ഞാൻ ചപ്പാത്തി എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ഈ ഒരു കാസറോൾ എടുത്തിട്ട് ഇതിലേക്ക് ഞാനൊരു കോട്ടൺ തുണി ഇടുന്നുണ്ട്. കാസറോളിനകത്തോട്ട് ഒരു കോട്ടൺ തുണി ഇട്ടിട്ട് ഇതിനകത്ത് ചപ്പാത്തി വെച്ച് നല്ലതുപോലെ ആ തുണി കൊണ്ട് മൂടിക്കെട്ടി കാസറോളിൻ്റെ അടപ്പ് വെച്ച് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് അടച്ചു വെക്കുന്നതാണ്. ഇങ്ങനെ വെച്ചാൽ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും, ഹാർഡാവത്തില്ല. നമ്മൾ പിറ്റേന്നെടുത്താലും അതേ ഒരു സോഫ്റ്റ്നെസ്സിൽ തന്നെ ഇരിക്കും. ഇനി നമുക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കാം. ഏകദേശം അഞ്ച് മണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ചിരുന്നു. കടല ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് ഒരു ആറ് വിസിൽ കേൾക്കുന്നവരെ നമുക്ക് കടല വേവിച്ചെടുക്കാവുന്നതാണ്. കടലയുടെ വേവ് അനുസരിച്ചിരിക്കും, കാരണം പല കടലയും പല വേവാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് ഐറ്റംസ് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സവാളയാണ് ഉള്ളതെങ്കിൽ സവാള എടുത്താലും മതി. അപ്പോൾ ഈ കുഞ്ഞുള്ളിയെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളിയെല്ലാം അരിഞ്ഞെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും രണ്ട് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുക്കുന്നുണ്ട്. ഇത് നന്നായി അരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കടല റെഡിയാക്കാനുള്ള പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വറ്റൽമുളകും ഒരു കാൽ ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് അധികം മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അധികം മസാലകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. കുഞ്ഞുള്ളി നന്നായി വഴറ്റിയെടുക്കാം.
നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വഴന്ന് വന്നാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ വഴന്ന് കിട്ടിയാൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന kadala ഇട്ട് കൊടുക്കാം. അവിടെ ഞാൻ വേവിച്ച് വെച്ചിരുന്ന ബാലൻസ് ഇത്ര വെള്ളമാണ് ഉണ്ടായിരുന്നത്. കുറച്ചധികം വെള്ളമുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഒഴിക്കാവുന്നതാണ്. കാണാൻ നമ്മളിവിടെ ഒന്ന് ഫ്രൈ ആയിട്ടാണ് എടുക്കുന്നത് kadala. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഇളക്കിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഫ്രൈ ആകുന്നവരെ നമുക്കിത് ഇളക്കിയെടുക്കാവുന്നതാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ kadala fry ഇവിടെ റെഡിയായി കിട്ടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണിത്. നമ്മുടെ kadala ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. Thank you for watching.